ഞാൻ ഇങ്ങനെ ഈ കുനിഞ്ഞു കയറുന്ന സാധനം കണ്ടപ്പോ ഞാൻ കക്കാൻ കയറും, ജിന്റെ കക്കാൻ കയറുന്നു പറഞ്ഞു. ജിന്റോയ്ക്ക് പതിനായിരം രൂപ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. തന്നെ സത്യം.
നിങ്ങളുടെയൊക്കെ സീസണിൽ lalettan ചിരിച്ചു കളിച്ചാണ് അകത്ത് കയറുന്നത് അല്ലേ?
നമ്മളെ വിളിച്ച് നമുക്ക് വിളിക്കാൻ അങ്ങോട്ട് എല്ലാം പേടിയായിട്ടുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെടുത്ത് അടിക്കും.
പ്രാവശ്യം വേറെ
ബോസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനായാലും ഞാൻ അവിടെ ഒരു എന്താ പറയാ, നിങ്ങൾ കണ്ടതായിരിക്കും, നിലം അല്ല നിലം അടിച്ചങ്ങനെ മൂന്ന് ദിവസത്തെ എനിക്ക് പണിഷ്മെന്റ് നടന്നു. ആ പണിഷ്മെന്റ് വന്നപ്പോ അവര് തന്നെ മുട്ടയും സാധനങ്ങളൊക്കെ എടുത്ത് മറ്റേ റസ്മിൻ എടുത്തെറിഞ്ഞായിരുന്നു റസ്മിൻ എടുത്തെറിഞ്ഞായിരുന്നു. ആ റസ്മിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഇങ്ങനെ അത് ഞാൻ ഡിസർവ് അല്ല എന്നുള്ളത്. എന്തായാലും മോൾ ഡിസർവാണ് സമ്മതിച്ച് കേട്ടാ. മോള് കപ്പ് അടിക്കാൻ ഡിസർവാ, വീട്ടിലേക്ക് തരാം ഞാൻ. മറ്റേ എന്താ പറയാ എന്താ പറയുന്നത്, ആ ഞാൻ ആ ആ മുട്ടയും ചീഞ്ഞ മുട്ടയും മറ്റേ സാധനങ്ങളും അതിനകത്തേക്ക് എടുത്ത് എറിയാൻ നേരത്ത് അതിനകത്തുള്ള പല ആൾക്കാരും പറയുന്ന ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എറിയി അത് ഇത് ചെയ്യുന്നത്. അല്ലാണ്ട് അത് വേണ്ടാന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്നിട്ട് എറിഞ്ഞിട്ട് ആ സാധനം വരെ ഞാൻ തൂത്ത് കളഞ്ഞിട്ട് അത് ഇരുന്നിട്ട് ബിഗ് ബോസിനോട് പോയി ഞാൻ കരഞ്ഞു പറയായിരുന്നു, ബിഗ് ബോസ് ഇത് കാണുന്നില്ല, എനിക്ക് പറ്റില്ല എന്ന്. അത് മനുഷ്യന്റെ, നമ്മൾ മനുഷ്യനാണ്, ഫീലിംഗ് ഉണ്ടാവും. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, ഞാൻ അവരുടെ മുമ്പിൽ കരഞ്ഞിട്ടില്ല. ഞാൻ കരഞ്ഞ ഒറ്റയ്ക്ക് മാറിയെന്നേ കരഞ്ഞുള്ളൂ. അത് കാണാൻ പാകത്തിന് കരഞ്ഞു, അറിയാണ്ട് അവർ പിടിച്ചേക്കണ സാധനമാണ്. ഞാൻ അവിടെ ക്യാമറ ഉണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞല്ല ഒരു സാധനം ഞാൻ അതല്ല. കാരണം മനുഷ്യനാണ് നമ്മൾ. ഞാൻ പിന്നെ കൂടുതൽ പിന്നെ ബാത്റൂമിൽ പോയിരുന്ന് കരയണേ. കാരണം എനിക്ക് ഒന്നാമത്തെ ഫീലിംഗ് ഭയങ്കര കൂടുതലാണ്. ആ സമയത്ത് എന്താ പറയുക, തുടക്കം മുതൽ കാര്യങ്ങൾ നോക്ക്, പേട്ട പെട്ടാന്ന് ഓരോന്നിനും അടിച്ചടിച്ചടിച്ച് ഞാൻ കയറിപ്പോയത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
നിങ്ങളുടെ സീസണിന്റെ അത്ര വന്നില്ലെന്ന് തോന്നുന്നു.
ഞങ്ങളുടെ സീസൺ അത്ര ഒരു സീസണും വന്നിട്ടില്ല. കാരണം നമ്മുടെ കിഷൻ സാറ് അതിനകത്ത് കയറി എന്ന് പറഞ്ഞാണ് ഏറ്റവും ഫാൻ ഗ്രാൻഡ് ഫിനാലിക്ക് ഏഷ്യന്റെ ഹെഡിലേക്ക് കിഷൻ സാറ് കയറിയെന്ന് lalettan അർജുനും ഞാൻ നിൽക്കുമ്പോൾ പറഞ്ഞാണ് ഈ ബിഗ് ബോസിലെ ഏറ്റവും ഹൈപ്പാർന്ന സീസൺ, ഏറ്റവും റിവ്യൂ നടന്ന സീസൺ ഞങ്ങളുടെ സീസണാന്നുള്ളത്. അപ്പോഴും ഞാൻ ഞാൻ അപ്പോഴും ഈ ഫൈനല് കപ്പ് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞ സാധനം ഈ കിഷൻ സാറ് പറയാനുള്ള പറയാനുള്ള ഒരു കാരണത്തിന് ഇതിനൊക്കെ ഞാൻ മാത്രമല്ല ഈ കപ്പടിച്ചതിന് ആ ഇരിക്കുന്ന എൻ്റെ കൂടെ മത്സരിച്ച് അവരോടാണ് എനിക്ക് ആദ്യമായിട്ട് നന്ദി പറയാന്ന് പറഞ്ഞത്. കാരണം അവരില്ലെങ്കിൽ ഞാൻ ഇല്ലെന്ന്. കാരണം അവരത്രയും പെർഫോം ചെയ്യാനുള്ള ആൾക്കാർ എനിക്കുണ്ടായതുകൊണ്ടാണ് ഹാർഡായിട്ട് എന്നോട് എതിർക്കാനുള്ള ആളുണ്ടായിട്ടാണ്. നമ്മൾ കോമ്പറ്റീഷൻ ഉണ്ടാകുമ്പോഴാണ് നല്ല വിന്നർ ഉണ്ടാവണേ, അല്ലേ? അല്ലാതെ വെറുതെ വിൻ ചെയ്തിട്ട് എന്താ കാര്യം? അങ്ങനെ കോമ്പറ്റീഷൻ ഉണ്ടായിട്ട് വിൻ ചെയ്താവണം ഞാൻ. അത് ഒരു മാറ്റമില്ല. നിങ്ങൾ ആര് സമ്മതിച്ചാലും സമ്മതിച്ചാലും എനിക്കൊരു പുല്ലില്ല.
വിജയം വിജയം തന്നെ, വിജയം വിജയം തന്നെ.
ഏഹ് പിന്നെ വിജയം വിജയല്ലാണ്. പിന്നെന്താ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞിട്ട് പിന്നെ അവർ താഴെ താഴെ പുറത്തിറക്കാൻ പറ്റുക? ഞാനിപ്പോഴും ആനപ്പുറത്ത് തന്നെയാ. കുറെ പട്ടികളും സൈഡിൽ നിന്ന് കുറയ്ക്കും. ആന മൈൻഡ് ചെയ്യാ, ഫ്രണ്ടിലേക്ക് ഒറ്റ ഒറ്റ തട്ട കൊടുക്കും, അതിനുള്ള ഉള്ളൂ. ആന അങ്ങനെ തന്നെയാ.
എന്തായാലും കൺഗ്രാറ്റ്സ് സിനിമയില് പെർഫോമൻസ് ഒക്കെ
ചേട്ടാ ദൈവത്തെ ഓർത്ത് നിങ്ങൾ മൂവിയൊക്കെ ഒന്ന് ഒന്ന് കാണാം. ഞാൻ സത്യം പറഞ്ഞ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
സത്യം പറഞ്ഞ സത്യം സത്യം പറഞ്ഞ നിങ്ങൾ പടങ്ങളൊന്ന്
ഞങ്ങൾ കണ്ടു പടം കണ്ടു,
ഹാപ്പിയാണ്.
ഞങ്ങൾ കണ്ടു.
ആ ഞാൻ ഡിബ് ചെയ്യണ ആ
അതാണ് അത് അതൊരു
അടുത്ത പടം ഡബ് ചെയ്യണം,
അല്ല, അടുത്ത രണ്ട് പടം നായകനായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഡബ് ചെയ്യാം.
ഡബ് ചെയ്യണം.
കാരണം ഇപ്പൊ ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഉണ്ടായില്ല, ഡബിങ്ങിന് ഞാൻ ഇവിടെ ഉണ്ടായില്ല, അതാ പറ്റിയത്. അപ്പൊ ഒരു പെട്ടെന്ന് ചെയ്യാനുള്ള ഒരാളല്ലേ, അപ്പൊ അങ്ങനെ അങ്ങോട്ട് ചെയ്താണ്.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
അപ്പൊ നിങ്ങളെല്ലാവരും മൂവി കാണണം, പ്രത്യേകിച്ച് എൻ്റെ നാട്ടുകാർ പ്ലീസ്. നമ്മുടെ കാലടിയിൽ മൂവി കളിക്കുന്നുണ്ട്, എല്ലാവരും കാണണേ. ഒരു വൺ ടൈം വാച്ച് ചെയ്യാനുള്ള പടമുണ്ട്, എല്ലാവരും കാണണേ പ്ലീസ്.
അത് കാണിച്ചിരിക്കുന്നത് ജിന്റോയുടെ ജിം തന്നെയാണ്.
ഏ
ജിന്റോയുടെ ജിം തന്നെയാണ് അത് കാണിച്ചിരിക്കുന്നത്.
ആ എൻ്റെ ജിം തന്നെയാ.
ബോഡി ക്രാഫ്റ്റ്
ആ അതന്നെ, ആ ആ ജിമ്മിലാണ് ഞാൻ കള്ളനാഥ് കയറി പറഞ്ഞ പറഞ്ഞ നാളെ കേസ് കൊടുത്തു.
ജിമ്മിലാണ് കളനാഥ് കയറിയത്.
ആ ആ എൻ്റെ എൻ്റെ കയ്യിൽ പതിനഞ്ച് ലക്ഷം രൂപ കട്ടിട്ട് ഞാൻ കൊണ്ട് കേസ് കൊടുത്തു.
ആ ഓക്കെ, ഈ ജിമ്മിലെ
ഞാൻ ഒരാളോട് എതിരെ കൊണ്ട് കേസ് കൊടുത്താൽ ആരും അറിയില്ല അറിയില്ല. പക്ഷെ ഞാൻ ഞാൻ അതിനകത്ത് എൻ്റെ ചെക്ക് ചെക്ക് ലീഫ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഷട്ടർ ഇത്രയും താത്തിയിടുള്ളൂ, കാരണം അവർക്ക് രാവിലെ ഒന്നും തുറക്കാൻ ബുദ്ധിമുട്ടാണ്.
പൈസ പൈസ കട്ട് രണ്ടു മണിയും മൂന്ന് മണിക്ക്
അപ്പൊ എന്നാ ഞാൻ കേറണ കാണിച്ചു, പൈസ കട്ടത് ക്യാമറയിൽ ചെയ്യുന്ന കാണിക്കാൻ എന്ത് മനസ്സിലായോ?
ആ ജിന്റോയുടെ ഉടമസ്ഥയിലുള്ള ജിമ്മാണ്,
അതായത് എനിക്ക് എൻ്റെ സ്വന്തം ജിമ്മ്, അത് അതുങ്ങളെന്റെ പണിക്കാര് ഇത്രേ ഉള്ളൂ. ഞാൻ അവർക്ക് അത് തിരിച്ച് അത് അന്ന് ഞാൻ കേസ് കൊടുത്തപ്പോ അതിന് പകരമായിട്ട് ഈ ഞാൻ ഇങ്ങനെ ഈ കുനിഞ്ഞു കയറുന്ന സാധനം കണ്ടപ്പോ ഞാൻ കക്കാൻ കയറും, ജിന്റെ കക്കാൻ കയറുന്നു പറഞ്ഞു. ജിന്റോയ്ക്ക് പതിനായിരം രൂപ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് മനസ്സിലാക്കിയാൽ മതി. ആ കാലം ഉണ്ടായിരുന്നു, എന്നിട്ട് കണ്ടില്ല ഞാൻ പിന്നീട്.
കാര്യമില്ല ജിന്റോ.
ഏഹ്
പതിനായിരം രൂപയ്ക്ക് ഒരു കട്ടണ്ട ഒരു
അല്ല, ഇനി അവിടുന്ന് പതിനായിരം രൂപ ഞാൻ എടുത്തു വിചാരിച്ചോ, എന്റെ ജിമ്മാണ് ഞാൻ എടുക്കും, അത്രേ ഉള്ളൂ.
സ്വന്തം ജിമ്മാണ്.
അല്ലാതെ വേറെ വേറെ ആരുടെ വീട്ടിൽ കയറിയല്ല ഞാൻ മോഷ്ടിച്ചേ. നാണില്ലേ നിങ്ങൾ ആളുകൾക്ക്? നിങ്ങൾ മീഡിയാസ് ആൾക്കാർ നമ്മൾ എന്നെ കുറിച്ച് മാത്രമല്ല മറ്റുള്ള ആൾക്കാരെ കുറിച്ച് എഴുതുമ്പോഴും സൂക്ഷിക്കുക. എല്ലാവരും കഷ്ടപ്പെടണ ഒരു ലൈനിൽ എത്തണേ. അതിനെ നിങ്ങൾ എടുത്ത് കാണിക്കുമ്പോ എല്ലാവർക്കും സങ്കടം ഉണ്ടാവും.
Okay, thank you.
പക്ഷെ ഞാൻ സങ്കടപ്പെടാത്ത നിങ്ങളുടെ മുമ്പിൽ കരയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കരഞ്ഞിട്ടുള്ള സെന്റിമെന്റ്സ് എനിക്ക് വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്ന് പറഞ്ഞോളാം.
ഈ പ്രാവശ്യം ബിഗ് ബോസില് ബിഗ് ബോസിനെ പോലും ബിഗ് ബോസിനെ ലാലേട്ടനെ പോലും ഒരു ആർക്കും ബഹുമാനമില്ല.
ആ അതന്നെ സത്യം.
നിങ്ങളുടെയൊക്കെ സീസണിൽ ലാലേട്ടൻ ചിരിച്ചു കളിച്ചാണ് അകത്ത് കയറുന്നത് അല്ല?
നമ്മളെ വിളിച്ച് നമുക്ക് വിളിക്കാൻ അങ്ങോട്ട് എല്ലാം പേടിയായിട്ടുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെടുത്ത് അടിക്കും, അവർ നമ്മളെടുത്ത് അടിക്കും, നമ്മളെടുത്ത് അടിക്കും.
ഇപ്രാവശ്യം വെറും
പക്ഷെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഴയ ചിന്തല്ല, ഞാൻ പഴയ ചിന്തല്ല വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്നിട്ട് പറയേണ്ട ഒരു സാധനമുണ്ട്. എന്താ ഈ പണ്ട് ഞാൻ അവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, എൻ്റെ സ്വപ്നം അതിൽ വലുതായിരുന്നു. അപ്പൊ എനിക്ക് സഹിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളെല്ലാവരും നമ്മുടെ സാഹചര്യം സാഹചര്യത്തിനൊത്ത് നമ്മൾ മാറും. കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താ പറയാ മറ്റേ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞെന്താ, ആ ഒരു മിനിറ്റ്, സാറ് പറഞ്ഞെന്താ മറ്റേ എനിക്ക് കുറച്ച് തലക്കാനം കൂടി എന്നുള്ളത്, കുറച്ച് തലക്കാനം കൂടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സാർ പറഞ്ഞില്ലേ എനിക്ക് ഇത് കഴിഞ്ഞ കുറച്ച് തലക്കാനം കൂടിയെന്ന്. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ തല ഒരു പരിധിയിൽ വണ്ണം വെക്കുള്ളൂ, അത് പിന്നെ വണ്ണം വെക്കില്ല. ഞാൻ കുറച്ചൊരു പത്തിരുപത് കിലോ കുറച്ചു, അപ്പൊ എനിക്ക് തലയ്ക്ക് വണ്ണം തോന്നണം, അല്ലാതെ അല്ലാതെയുള്ള തലക്കാനല്ല കേട്ടാ. Okay, bye.
Thank you.
അതെ.
All the best.